കട്ടപ്പന നഗരസഭയിലെ മീറ്റ് സ്റ്റാൾ നവീകരിക്കാനും പേഴുങ്കവലയിൽ ഷെൽട്ടർ ഹോം നിർമ്മാണത്തിനായി നിർദ്ദിഷ്ട സ്ഥലത്തുള്ള അംഗൻവാടി കെട്ടിടം മാറ്റി സ്ഥാപിക്കാനും കൗൺസിൽ തീരുമാനം. നഗരസഭയുടെ നവീകരിച്ച മിനി സ്റ്റേഡിയത്തിന്റെ വാടക ഉയർത്തുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. എന്നാൽ നഗരസഭാ ഭരണസമിതി മാംസവ്യാപാരം നടത്തുന്നവരായി മാറിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഭരണപക്ഷത്തുള്ളവർ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഭരണപക്ഷ അംഗം തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് വിരോധാഭാസമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയുടെ മീറ്റ് സ്റ്റാൾ നവീകരിക്കുവാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. നിലവിൽ മാംസവ്യാപാരം നടത്തുന്ന മുറികൾ അടച്ച് പകരം കെട്ടിടത്തോട് ചേർന്നുള്ള ഷീറ്റ് മേഞ്ഞ സ്ഥലത്ത് മാംസവ്യാപാരം നടത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന്റെ തുടർ നടപടിയുടെ ഭാഗമായി പരാതിക്കാരന്റെ വാദം കേൾക്കുവാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇദ്ദേഹം ഹാജരായില്ലെന്നും vice chairman advocate K J Benny അറിയിച്ചു.
അതിൽ ഇന്നെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് കട്ടപ്പനയിലെ മീറ്റ് സ്റ്റാളിനെ സംബന്ധിച്ച് മീറ്റ് സ്റ്റാൾ നവീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. കേസ് ആറാഴ്ചയ്ക്കകം പരാതിക്കാരനെയും കരാറുകാരനെയും കേട്ട് തീരുമാനിക്കാൻ വേണ്ടി ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് പ്രകാരം ഇന്നലെ പതിനൊന്ന് മണിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് പരാതിക്കാരനും അതുപോലെ തന്നെ കരാറുകാരനും നോട്ടീസ് നൽകിയിരുന്നു. കരാറുകാരൻ മാത്രമേ ആ യോഗത്തിൽ പങ്കെടുത്തുള്ളൂ. പരാതിക്കാരൻ എത്തിയില്ല. അതുകൊണ്ട് തുടർ നടപടികൾ അത് സംബന്ധിച്ച് നിർത്തിവെച്ചിരിക്കുകയാണ്.
നഗരസഭാ ഷെൽട്ടർ ഹോം നിർമ്മാണവേളയിൽ പേഴുങ്കവലയിലെ അങ്കണവാടി കെട്ടിടം അപകടാവസ്ഥയിലാകുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വാടക കെട്ടിടത്തിലേക്ക് മാറ്റുവാനായി തീരുമാനിച്ചു. അടുത്ത സാമ്പത്തിക വർഷം പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത് പരിഗണിക്കുമെന്നും കൗൺസിലിന് അധ്യക്ഷത വഹിച്ച വൈസ് ചെയർമാൻ പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള പുളിയൻമല അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. കട്ടപ്പന ടൗൺഷിപ്പിന്റെ പരിധിയിലുള്ള റോഡുകൾക്ക് പതിനെട്ട് മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടു നൽകി ബാക്കിയുള്ള സ്ഥലത്തിന് പട്ടയം നൽകുന്നത് പരിഗണിക്കുവാനും തീരുമാനിച്ചു. റോഡുകളുടെ വീതി സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് ഭൂമി പതിവ് സ്പെഷ്യൽ തഹസീൽദാർ കത്ത് നൽകിയിരുന്നു. കൂടാതെ നഗരസഭയുടെ നവീകരിച്ച മറ്റപ്പള്ളി പേരപ്പൻ സ്റ്റേഡിയത്തിന്റെ വാടക പുതുക്കുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. രാഷ്ട്രീയ സംഘടനകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വാണിജ്യ ആവശ്യങ്ങൾക്ക് അയ്യായിരം രൂപയും ഈടാക്കുവാനാണ് കൗൺസിലിന്റെ തീരുമാനം. എന്നാൽ കട്ടപ്പന നഗരസഭാ ഭരണസമിതി മാംസവ്യാപാരം നടത്തുന്നവരായി മാറിയെന്ന് നഗരസഭാ പ്രതിപക്ഷവും ആരോപിച്ചു. ഭരണപക്ഷത്തുള്ളവർ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. മാംസത്തിന് തോന്നുംപടി വിലയിടുന്നത് ഭരണസമിതി തന്നെയാണെന്ന് കൗൺസിൽ ചർച്ചയിൽ വ്യക്തമായെന്നും ഭരണസമിതിയിലെ ഒരു അംഗം തന്നെ ഇതിനെ ചുക്കാൻ പിടിക്കുന്ന അതിന് ഉദാഹരണമാണെന്നും പ്രതിപക്ഷാംഗമായ ഷാജി കൂത്തോടിയിൽ പ്രതികരിച്ചു.
കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാംസ സ്റ്റാളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യാതൊരു നിയന്ത്രണവുമില്ലാത്ത വില നിലവാരമാണുള്ളത്. ഒരു ദിവസം തന്നെ രണ്ട് വിലയ്ക്ക് മാംസം വിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അതിനെക്കുറിച്ച് ഇന്ന് നടന്ന കൗൺസിലിൽ ചർച്ച എടുത്തപ്പോൾ നഗരസഭാ കൗൺസിൽ, അതായത് ഭരണസമിതി യു ഡി എഫിൻ്റെ ഒരു കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഒരു നേതാവ് തന്നെ ഹൈക്കോടതിയുടെ ഒരു പകർപ്പുമായി, വിധിയുടെ ഒരു പകർപ്പുമായി വന്നു. മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ ഇറച്ചി വിൽക്കാം, ആ വിലയ്ക്കകത്ത് ഞങ്ങൾ വിൽക്കും എന്ന് ആണ് അദ്ദേഹം കൗൺസിലിൽ പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു സംശയം, ഇടതുപക്ഷ കൗൺസിലർമാരുടെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കട്ടപ്പന നഗരസഭ നേരിട്ടാണോ, ഭരണസമിതി നേരിട്ടാണോ ഈ മാംസശാല നടത്തുന്നത്? കാരണം വില നിലവാരം കൂട്ടിയതിനെക്കുറിച്ച് പൊതുജനം മുഴുവൻ ആക്ഷേപം പറയുമ്പോൾ ഭരണസമിതി അംഗം തന്നെ അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ പകർപ്പുമായി വന്നിരിക്കുക. ഇത്രയും നിലവാരമില്ലാത്ത ഒരു ഭരണസമിതി ഇതിനു മുമ്പ് കേരളത്തിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഈ കട്ടപ്പനയിലെ ഏറ്റവും ഭരണസമിതിയുടെ ഏറ്റവും തകർച്ചയുടെ രൂപമാണ് ഇന്ന് ഭരണസമിതി യോഗത്തിൽ കണ്ടത്.
News bureau, Kattappana.